സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ Devaraj ambalavayal. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ചുള്ളിയോട് അമ്പലവയലിലേക്ക് പോകുന്ന റോട്ടിൽ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്ലോട്ടാണ്. ബേക്കിൽ തേയിലേൻ്റെ വ്യൂ ഉണ്ട്. ഒരു ഒരേക്കർ ഭൂമി ഹൗസ് പ്ലോട്ടാക്കാൻ പറ്റുന്ന മൊത്തത്തിൽ ഒരേക്കറാണ് കൊടുക്കുന്നത്. ഒരേക്കർ ഭൂമിയായിട്ട് ഒരുമിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് എഴുപതിനായിരം രൂപയാണെങ്കിൽ നെഗോഷ്യബിളാണ്. ചൂടപ്പം പോലെ ഹൗസ് പ്ലോട്ടാക്കിയാൽ പെട്ടെന്ന് വിറ്റ് വന്ന ഭൂമിയാണ്. എല്ലാവിധ നിർമ്മാണത്തിനും ഓക്കെയാണ്. ബഫർ സോണോ മറ്റു വന്യജീവി ശല്യം ഒന്നും ഒരു പ്രശ്നമില്ലാത്ത ഭൂമിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ആ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ പഴയ ചാനൽ Devaraj ambalavayal എന്ന ചാനലിലും വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരേക്കർ ഭൂമിയുണ്ട്. സെൻറ്റിന് എഴുപതിനായിരം രൂപ ചോദിക്കുന്നു. എല്ലാ വാഹനങ്ങളും സുഖമായിട്ട് എത്തും. രണ്ട് വശത്ത് കൂടെ റോഡുണ്ട്. നിരന്ന ഭൂമിയാണ്. വീട് നിർമ്മാണത്തിന് അനുയോജ്യമാണ്. ഒരേക്കർ ഭൂമിയാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവിധ നിർമ്മാണത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. ഇനി കൃഷിക്കാണെങ്കിലും ഒക്കെ പെർഫെക്റ്റാണ്. ഓക്കെ, എല്ലാവരും വിളിക്കുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. സെൻറ്റിന് എഴുപതിനായിരം രൂപ ചോദിക്കുന്നു. വില കുറച്ച് ലഭിക്കും. ഓക്കെ, നിരന്ന ഭൂമി നിങ്ങളുണ്ടല്ലോ, നിരന്ന എല്ലാ വെള്ളം വഴി കറണ്ട് എല്ലാം ഓക്കെയാണ്. വീട് നിർമ്മാണത്തിന് പെർഫെക്റ്റായ ഭൂമിയാണ്. Okay, thank you, thank you.